Global Malayali ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂർ വീണ്ടും ഒരു വശത്ത് ശാന്തമാകുന്നു. കുക്കികൾ CRPFുമായിട്ടുള്ള ഒത്തുതീർപ്പുണ്ടാക്കി. അവർ ആയുധങ്ങൾ താഴെ വയ്ക്കുന്നു, കീഴടങ്ങുന്നു, അവരുടെ പുനരധിവാസം നടക്കുന്നു. അങ്ങനെ ഒരു വശത്ത് വലിയ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഹെയ്ത്തികൾ നേരത്തെ തന്നെ കീഴടങ്ങിയിട്ടുണ്ട്. അപ്പം കുക്കികളും ഹെയ്ത്തികളും കീഴടങ്ങുന്ന സാഹചര്യത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങളാണ് മിസോറാമിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മണിപ്പൂരിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിന്റെ ഭാഗമായി ഹെയ്ത്തികൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ പിന്നെ കുക്കികൾക്ക് വേണ്ടിയും എല്ലാം കൂടി 10-20,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ട് പ്രദേശത്തായിട്ട്. ഈ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ സന്ദർശിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ ഈ ബോർഡ് വെച്ചതിന്റെ ഭാഗമായി അവരുടെ ബോർഡുകൾ മറച്ചു എന്ന് പറഞ്ഞിട്ട്, നേരത്തെ വെച്ചിരുന്ന ബോർഡുകൾ മറച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ കലാപം ഉണ്ടാക്കി കുക്കികൾ. അത് പോയി. പക്ഷേ അദ്ദേഹം പോയതിന് ശേഷവും, പ്രധാനമന്ത്രി പോയതിന് ശേഷവും ചെറിയ കലാപം ഉണ്ടാകുന്നു. അപ്പോൾ ഇതൊന്നും ശാശ്വതമായി പരിഹരിക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന വിഭാഗമുണ്ട് അകത്തും പുറത്തും. അല്ലെങ്കിൽ പിന്നെ വീണ്ടും അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. എന്തായാലും മണിപ്പൂരിൽ ശാന്തതയിലേക്ക് പോവുകയാണ്. പ്രധാനമന്ത്രി പോയിട്ടില്ല എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള പരാതി. ഇപ്പോൾ അദ്ദേഹം പോയി. അദ്ദേഹം അവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അനൗൺസ് ചെയ്തു, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ അനൗൺസ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി, ഒരു സാധാരണ വളരെ സാധുവായൊരു പെൺകുട്ടി പ്രധാനമന്ത്രിയെ തൊഴുന്നൊരു ഫോട്ടോ വന്നിട്ടുണ്ട്. അതിവിടെ പത്രങ്ങളിലൊക്കെ വന്നതാണ്. ഇത്ര മനോഹരമായിട്ടാണ് ആ പെൺകുട്ടിയൊക്കെ അവിടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകളുടേതാണ് മണിപ്പൂർ. അതിനെ കുറച്ച് കലാപകാരികൾ, എല്ലാവരുമില്ല, കുക്കികളുടെയും ഹെയ്ത്തുകളുടെയും കുറച്ച് പേർ കലാപകാരികൾ ആ നാടിനെ വിഷലിപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വളരെ ഗൗരവമായിട്ടുള്ള ഇടപെടലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി അവിടെ ചെന്നപ്പോൾ തന്നെ അതിന്റെ ഒരു സ്വഭാവം മാറി. ഇന്നലെ വരെ ചെന്നില്ല എന്നുള്ളതായിരുന്നു, ഇപ്പോൾ ചെന്ന് കഴിഞ്ഞു അതിന്റെ സ്വഭാവം മാറി. വികസന പ്രവർത്തനങ്ങൾ വരുന്നു സ്വാഭാവികമായിട്ട്. അതുപോലെ തന്നെ ഇവർ സറണ്ടർ ചെയ്യുന്നു. വ്യാപകമായി അവർ തോക്ക് വെച്ചും തോക്കും ആയുധങ്ങൾ വെച്ച് സറണ്ടർ ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിൽ മണിപ്പൂർ വീണ്ടും ശാന്തതയിലേക്കും നിത്യതയിലേക്കും പോവുകയാണ്. തീർച്ചയായിട്ടും അതിനിടയിൽ ഞാൻ പറഞ്ഞു, വീണ്ടും സംഘർഷമുണ്ടായതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. വീണ്ടും സംഘർഷം ഉണ്ടായി അവിടെ. പ്രധാനമന്ത്രി വന്ന് പോയതിന് ശേഷം വീണ്ടും സംഘർഷം ഉണ്ടാവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിലനിർത്താൻ, ഈ സംഘർഷം നിലനിർത്തി അതിനകത്തുനിന്ന് സൗകര്യങ്ങൾ കിട്ടുമോ നോക്കുന്ന ഒരു വിഭാഗം എല്ലാ കാലത്തും, പ്രത്യേകിച്ച് തീവ്രവാദം, മതവാദം, വംശീയവാദം, ഇതൊക്കെ എല്ലാ കാലവും നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അപ്പോൾ അവർക്ക് സമൂഹത്തിൽ വലിയ സാധ്യതയുള്ളവരുമാണ്, സ്വാധീനമുള്ളവരുമാണ്. എന്തായാലും മണിപ്പൂരിൽ അതിന്റെ അളവ് കുറഞ്ഞു വരുന്നു. ദിവസം കഴിയുന്തോറും മണിപ്പൂർ ശാന്തതയിലേക്കാണ് വരുന്നത്. ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നു. കാശ്മീരിലെ ഒരു കാലഘട്ടം ഇങ്ങനെയായിരുന്നു. ആർട്ടിക്കിൾ 370 നിലനിന്ന് വലിയ കൺഫ്യൂഷനായിരുന്നു. പാകിസ്ഥാൻകാർ അവിടെ കയറി മേയുമായിരുന്നു. ഇന്ത്യക്ക് തൊടാൻ പറ്റില്ല. കാശ്മീരി പണ്ഡിറ്റുകളെല്ലാം അവിടെ നിന്ന് പോയി. അവർക്ക് യാതൊരു സാധ്യതയും ഇല്ലാതായി. കാശ്മീരി പണ്ഡിറ്റുകളുടെ ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടു, ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടു, പിന്നെ പാകിസ്ഥാൻ തന്നെയാണ് കാശ്മീർ, ജമ്മുവും കാശ്മീരുമൊക്കെ പാകിസ്ഥാൻ ഉള്ളതാണെന്നുള്ള നിലയിൽ വലിയ ബഹളമാണ് കാണിച്ചത്. പക്ഷേ അതിനെ പൊളിച്ചടക്കി 370 എടുത്ത് ദൂരെ കളഞ്ഞപ്പോൾ അത് പൊളിച്ചടുക്കി കൃത്യമായി അവിടെ ഒരു തിരിച്ച് ഈ കാശ്മീരി പണ്ഡിറ്റുകളിൽ നല്ലൊരു ഭാഗം തിരിച്ചു വന്നു, ക്ഷേത്രം തുറന്നു, അവിടെ ഒരുപാട് കാര്യങ്ങൾ നടന്നു. അതിനുശേഷമാണ് പഹൽഗാം വിഷയം വന്നത്. പക്ഷേ ആ വിഷയം വന്നപ്പോഴും കാശ്മീരിലെ മുസ്ലിങ്ങൾ ഒന്നടങ്കം ഭാരത് മാതാ കി ജയ് വിളിച്ച് വന്ദേ മാതരം പാടി ഭാരതത്തോടൊപ്പം നിന്ന കാഴ്ചയും നമ്മൾ കാണുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കാശ്മീരിലായാലും മണിപ്പൂരിലായാലും നോർത്ത് ഈസ്റ്റിലുള്ള ഏത് സ്റ്റേറ്റിലായാലും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വിറ്റ്സർലാൻഡാണ്, അല്ലെങ്കിൽ നമ്മുടെ പർദീസയാണ്, സ്വർഗമാണ്, വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. സാധാരണ ആളുകൾ താമസിക്കുന്ന ഇടമാണ്. അതിനേക്കാൾ പ്രകൃതി രമണീയമായ മനോഹരമായ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അത് സൂക്ഷിക്കപ്പെടേണ്ടത്. പിന്നെ ബോർഡറാണ്, അതിർത്തിയാണ്. അയൽ രാജ്യങ്ങളുമായി ബോർഡർ പങ്കുവയ്ക്കുന്ന, അതിർത്തി പങ്കുവെക്കുന്ന സംസ്ഥാനങ്ങളാണ്. ആ നിലയിൽ വലിയ തന്ത്രപ്രാധാന്യമുണ്ട്, പ്രകൃതിപരമായ പ്രാധാന്യമുണ്ട്, ഒരുപാട് വ്യത്യസ്തമായ പ്രാധാന്യമുള്ളൊരു സമൂഹമാണ് നമ്മൾ ആ പ്രദേശത്തുള്ളവർ. അതൊക്കെ സംരക്ഷിക്കപ്പെടണം. തീർച്ചയായിട്ടും എന്തായാലും മണിപ്പൂരിൽ വലിയ സമാധാനത്തിന്റെ സന്ദേശവാഹകരാണ് ഇപ്പോൾ അവിടെ തെരുവിലും എല്ലായിടത്തും ഉള്ളത്. അത് സ്വാഭാവികമായിട്ട് ആ സന്ദേശം, സമാധാനത്തിന്റെ സന്ദേശം വലിയൊരു ആശയമായി മണിപ്പൂർക്കാർ എടുക്കട്ടെ. പ്രധാനമന്ത്രിയുടെ സന്ദർശനം അതിന് ഉതകണം. ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ഇനിയും ധാരാളം വികസന പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യേണ്ടതുണ്ട്. അതെല്ലാം കൂടി വരട്ടെ. എല്ലാം കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പുതിയ മണിപ്പൂരിനെ സ്വപ്നം കാണാം.